യു കെയിൽ കുടിയേറ്റക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ തീവ്ര വലതുപക്ഷവാദികൾ നടത്തുന്ന വംശീയ കലാപത്തിനെതിരെ പ്രതിരോധമുയരുന്നു. നൂറുകണക്കിന് ആളുകളാണ് വിവിധ നഗരങ്ങളിലെ തെരുവുകളിൽ അക്രമികൾക്കെതിരെ പ്രതിഷേധവുമായി ഇരമ്പിയെത്തിയത്. കുടിയേറ്റക്കാരെ സഹായിക്കുന്ന കേന്ദ്രം കൂടിയായ ലിവർപൂളിലെ പള്ളി കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധക്കാർ ലക്ഷ്യം വച്ചിരുന്നു. അവിടെ ഒരു വലിയ ജനക്കൂട്ടം പള്ളിക്ക് ചുറ്റും മനുഷ്യ മതിൽ തീർത്തു. ബിർമിംഗ്ഹാമിലും പ്രതിഷേധം നടന്നു. ഇരുന്നൂറിൽ പരം പേരാണ് കുടിയേറ്റ വിരുദ്ധ സമരത്തിനെതിരെ പ്രതിഷേധിച്ചത്. ബ്രൈറ്റണിൽ കാര്യങ്ങൾ അല്പം കൂടി വ്യത്യസ്തമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസിനെ ആക്രമിച്ച തീവ്ര വലതുപക്ഷവാദികൾക്ക് നാട്ടുകാരിൽ നിന്ന് സുരക്ഷ തേടാൻ പോലീസിന്റെ സഹായം തേടേണ്ടി വന്നു. വലതുപക്ഷവാദികൾ തെരുവിൽ അക്രമങ്ങൾ നടത്തിയപ്പോൾ അവർക്കെതിരെ പ്രതിഷേധിച്ചവർ തെരുവിലൊരു കാർണിവലിന്റെ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. അവിടെ ജനാധിപത്യത്തിന്റെയും വൈവിധ്യങ്ങളുടെയും സൗന്ദര്യം നിറഞ്ഞു നിന്നു. പലയിടത്തും തീവ്ര വലതുപക്ഷക്കാർ നിലയുറപ്പിച്ചെങ്കിലും എണ്ണം വളരെ കുറഞ്ഞു. ബുധനാഴ്ച നൂറോളം പ്രകടനങ്ങളാണ് തീവ്രപക്ഷം അങ്ങിങ്ങായി നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആറായിരത്തിൽ പരം പോലീസുകാരെ നിരത്തി അക്രമികളുടെ പദ്ധതി തടഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ അക്രമങ്ങൾ നടത്തിയവരെ വളരെ വേഗം അറസ്റ്റ് ചെയ്തതും കോടതിയിൽ ഹാജരാക്കിയതും തീവ്രപക്ഷക്കാരുടെ ആവേശം ചോർത്തി. ഡർഹാം, ബ്ലാക്ക്പൂൾ, നോർത്താംപ്ടൺ തുടങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമായി തീവ്രപക്ഷത്തിന്റെ പ്രകടനങ്ങൾ ഒതുങ്ങി. അതേസമയം Newcastle, Bristol, Birmingham, London, Brighton എന്നിവിടങ്ങളിലൂടെ ആയിരക്കണക്കിന് ഫാസിസ്റ്റ് വിരുദ്ധർ പ്രകടനങ്ങൾ നടത്തി. വംശീയ വിവേചനങ്ങളെ പരാജയപ്പെടുത്തണമെന്നും കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യണമെന്നും നഗരങ്ങളിലവർ മുദ്രാവാക്യങ്ങൾ മുഴക്കി. നാട്ടുകാരുടെ ഈ നീക്കം ആശ്വാസമാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അക്രമ സംഭവങ്ങൾ ഇന്ത്യക്കാരെ അടക്കം ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കുടിയേറ്റക്കാരിൽ വലിയൊരു വിഭാഗമായ മലയാളികളിലും ഈ ഭീതി ഉണർത്തിയിട്ടുണ്ട്. പതിമൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ കലാപത്തിനാണ് യു കെ സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിന് സൗത്ത് പോർട്ടിൽ ഒരു പതിനേഴുകാരൻ ഡാൻസ് പ്രോഗ്രാമിനിടെ മൂന്ന് പെൺകുട്ടികളെ കുത്തിക്കൊലപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ വ്യാജ പ്രചാരണമായിരുന്നു പിന്നീട് സംഘർഷത്തിലേക്ക് എത്തിയത്. കേസിലെ പ്രതി കുടിയേറ്റക്കാരനാണെന്നും സിറിയൻ വംശജനാണെന്നും പ്രചരിച്ചതോടെ തീവ്ര വലതുപക്ഷവാദികൾ മറ്റൊന്നും ആലോചിക്കാതെ തെരുവിലിറങ്ങുകയായിരുന്നു. കലാപം പടർന്നു പിടിച്ചതോടെ പതിനേഴ് വയസ്സ് മാത്രമുള്ള പ്രതിയുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് നിർബന്ധിതരായി. ഇതോടെ പ്രതിയായ ആക്സൽ റുഡാക്കുബാന സിറിയൻ അഭയാർത്ഥിയല്ലെന്നും ബ്രിട്ടീഷ് പൗരനാണെന്നുമുള്ള വിവരം പുറത്തുവന്നു. എന്നിട്ടും വീടുകളും ആരാധനാലയങ്ങളും പോലീസ് സ്റ്റേഷനുകളും ആക്രമിക്കപ്പെട്ടു. അഭയാർത്ഥികളെ അധിവസിപ്പിക്കുന്ന ഹോട്ടലുകളും കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭകർ കത്തിച്ചു. ഒരു മലയാളിയും അക്രമത്തിനിരയായി. ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കണ്ട് സഹികെട്ടപ്പോഴാണ് ജനം തെരുവിലിറങ്ങി അക്രമികളെ നേരിടാൻ തയ്യാറായത്. എന്തായാലും ജനരോഷവും സർക്കാർ നടപടികളും ഭയന്ന് അക്രമികൾ ഒതുങ്ങിയ മട്ടാണ്. വംശീയ കലാപത്തിനെതിരെ ഉയർന്ന ജനകീയ പ്രതിരോധം യൂറോപ്പിൽ പുതിയ ജനാധിപത്യ മുന്നേറ്റമായി മാറിയിരിക്കുന്നു.